യു കെയിൽ അന്തരിച്ച തൊടുപുഴ മൂലമറ്റം സ്വദേശി ജോസ് മാത്യു ഇളംതുരുത്തലിന് ഇന്ന് മലയാളി സമൂഹം അന്ത്യാഞ്ജലിയേകും. ഇന്ന് രാവിലെ ഒൻപതിന് സ്റ്റോക്ക് ഓൺ ട്രെന്റിലെ സെന്റ് ജോസഫ് കാത്തലിക് ചർച്ചിൽ ആരംഭിക്കുന്ന ശുശ്രൂഷകൾക്ക് ശേഷം പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ പൊതുദർശനം നടക്കും. തുടർന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കീൽ സെമിട്രിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കും. ഇരുപത്തൊന്ന് വർഷമായി സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ കുടുംബമായി താമസിച്ചു വരികയായിരുന്നു ജോസ് മാത്യു. നവംബർ പന്ത്രണ്ടിനാണ് വീടിനുള്ളിൽ അദ്ദേഹം കുഴഞ്ഞു വീണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണം. സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ തന്നെ നഴ്സായി ജോലി ചെയ്യുന്ന ഷീബ ജോസാണ് ഭാര്യ. പുറപ്പുഴ പാലക്കൽ കുടുംബാംഗമാണ് ഷീബ. കീൽ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളായ കെവിൻ ജോസ്, കരോൾ ജോസ് എന്നിവരും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ മരിയ ജോസുമാണ് മക്കൾ. പരേതനായ മാത്യു ജോസഫ് ഇളംതുരുത്തിൽ, ഏലിക്കുട്ടി മാത്യു എന്നിവരാണ് മാതാപിതാക്കൾ. സഹോദരങ്ങൾ സിസ്റ്റർ ജിജി മാത്യു, റജി ചെറിയാൻ, ലിജി ജെയ്സൺ, പ്രവാസി കേരള കോൺഗ്രസ് യു കെയുടെ പ്രസിഡന്റായ ബിജു ഇളംതുരുത്തിൽ എന്നിവരാണ്. News desk, Magnavision.